Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബലരാമനെ മാനസ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛനെയും അമ്മയെയും കാണാൻ പോയിട്ട് എന്തായി അവിടുത്തെ കാര്യങ്ങൾ എല്ലാം എന്നോട് വിശദീകരിച്ചു തന്നെ പറ എന്ന് മാനസ ബലരാമനോട് പറയുന്നുണ്ട്. ബലരാമനൊപ്പം അവിടെ നടന്ന കാര്യങ്ങളെല്ലാം മാനസയോട് പറയുന്നുണ്ട്. മാനസ ഓൾറെഡി ആന്റിയമ്മയെ വിളിച്ച് കാര്യങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് ബലരാമനെ വിളിക്കുന്നത്. അങ്ങനെ ബലരാമൻ അവിടുന്ന് സംഭവങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് മാനസയോട് പറയുന്നുണ്ട്, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, നീ എന്നും എന്റെ മനസ്സിലുണ്ടാവും. പക്ഷേ എനിക്ക് തിരിച്ചു പോകേണ്ട ചില ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാന്ന് പറയുമ്പോ മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ ബലരാമനെ ഇവിടുന്ന് വിട്ടാൽ ശരിയാവില്ല, ഞാൻ തിരികെ പോയാൽ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന് പറഞ്ഞ് ബലരാമനെ ഇവിടെ തന്നെ പിടിച്ചു നിർത്താൻ വേണ്ടി മാനസ പറയുന്നുണ്ട്. ബലരാമൻ സാറ് പോയ അച്ഛന്റെ അമ്മയുടെയും അവസ്ഥ ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്നോട് പറഞ്ഞിരുന്നില്ലേ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ഭീഷണിയുണ്ടെന്ന്. അപ്പോ അവരെ ശത്രുക്കൾക്ക് എറിഞ്ഞുകൊടുത്ത് ബലരാമൻ സാർ പോവുകയാണോ? ശത്രുക്കൾ ഒരു അവസരം നോക്കിയിരിക്കുകയായിരിക്കും. അപ്പൊ പിന്നെ സാറ് തന്നെ അതിനൊരു അവസരം ഉണ്ടാക്കണോ? എന്നെയും അമ്മയെയും കിട്ടിയത് ഒരു മഹാഭാഗ്യമാണ്. ആ ഭാഗ്യം കൈവിട്ട് കളയരുത്. സാറ് അച്ഛന്റെയും അമ്മയുടെയും അനിയന്റെയും അനിയത്തിയുടെയും കൂടെ നിൽക്കണമാണ് എന്റെ ആഗ്രഹം. ഇല്ല സാർ, ഞാൻ എന്റെ മനസ്സിലുള്ള ചില തോന്നലുകൾ പറഞ്ഞേ ഉള്ളൂ. സാറിന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാട്ടോ എന്ന് മാനസ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, താൻ പറഞ്ഞതെല്ലാം ശരിയാണ്. എന്തായാലും ഞാൻ എന്റെ തീരുമാനം തിരുത്താൻ പോവുകയാണ്. തൽക്കാലം ഞാൻ എങ്ങോട്ടേക്കും പോകുന്നില്ല. ഞാൻ വീണ്ടും തന്നോട് നന്ദി പറയാണ്, കൃത്യമായ ചില കാര്യങ്ങൾ സൂചിപ്പിച്ച് നല്ല വഴി കാണിച്ചു തന്നതിന് എന്നൊക്കെ ബലരാമൻ പറയുമ്പോ മാനസയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. പിന്നീട് ബലരാമൻ ചോദിക്കുന്നുണ്ട്, അതിരിക്കട്ടെ തന്റെ പേര് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, സാറല്ലേ എന്റെ പേര് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞത്, സാറ് തന്നെ കണ്ടുപിടിക്കുക എന്ന് പറയാണ്. പിന്നീട് ബലരാമൻ ശരി അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് സുജു ആണെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരുന്നത്. ആന്റിയമ്മ എന്നിട്ട് സുജുവിനോട് പറയുന്നുണ്ട്, മൂത്ത മകനെ കിട്ടിയപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം നീ മറന്നുവല്ലേ? കൃഷും കൃപയും കൺമണിയും കൂടി ബുദ്ധിപൂർവമാണ് കാര്യങ്ങളെല്ലാം നീക്കിയത്. സാഗറാണെങ്കിൽ എല്ലാത്തിനും കുട പിടിച്ചു നിൽക്കുകയും ചെയ്തു. ബലരാമൻ ഇങ്ങോട്ട് വരുന്ന ദിവസം തന്നെ കൺമണിയെ ഇവിടെ വരുത്തുക എന്നുള്ളത് അവരുടെ പ്ലാനാണ്. അപ്പോൾ ശ്രദ്ധ മുഴുവൻ ബലരാമന്റെ അടുത്തേക്ക് പോയി. കൺമണിയെ എല്ലാവരും അംഗീകരിച്ചതുപോലെയുമായി എന്ന് ആന്റിയമ്മ പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, ഇപ്പോൾ അതൊന്നും എന്റെ മനസ്സിലേക്ക് വരുന്നില്ല. കൺമണിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിൽ എനിക്ക് വിഷമമുണ്ട് ചേച്ചിയമ്മേ. എന്റെ വയറ്റിൽ ജനിച്ചു എന്നറിയുന്ന ഒരു മകൻ ആദ്യമായിട്ട് വരുമ്പോൾ എനിക്ക് മാത്രമല്ല മറ്റേത് സ്ത്രീക്കും എന്തെങ്കിലും ഒരു ചിന്ത മനസ്സിൽ വരുമോ? സത്യങ്ങളെല്ലാം അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ഞാൻ. അലി സത്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്ക് മാത്രമേ അറിയൂ. ബലരാമൻ പോവാൻ നിന്നപ്പോൾ മോനെ പോവല്ലേ എന്ന് പറയാൻ വരെ എനിക്ക് തോന്നിയെന്ന് സുജു പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, അപ്പൊ പിന്നെ കൃഷിന്റെയും കൺമണിയുടെയും കാര്യം അങ്ങ് മറന്നേക്കാം, ഇപ്പൊ നിനക്ക് ബലരാമനെ മതിയല്ലോ. പക്ഷേ സുജു, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കൺമണിയെ ഞാൻ അംഗീകരിക്കില്ല.
എന്നൊക്കെ ആന്റിയമ്മ ഉറപ്പിച്ചു പറയുമ്പോൾ അതും കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കൃപ വരുന്നത്. കൃപ എന്നിട്ട് സുജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മ ഇവിടെ ആന്റിയമ്മ എന്തൊക്കെ ശപഥം പറയുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, ഞാൻ ശപഥം തന്നെയാണ് ചെയ്തത്, കൺമണിയെ ഞാൻ അംഗീകരിക്കില്ല, അതാണ് എന്റെ ശപഥമെന്ന് ആന്റിയമ്മ പറയുമ്പോൾ കൃപ പറയുന്നുണ്ട്, അടിപൊളി, ഈ ആന്റിയമ്മ ഇതേത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? കൺമണിക്ക് ആന്റിയമ്മയുടെ അംഗീകാരം വേണമെന്ന് ആരാണ് പറഞ്ഞത്? കൺമണിക്ക് ആന്റിയമ്മയുടെയോ അമ്മയുടെയോ അച്ഛന്റെയോ എന്റെയോ ആരുടെയും അംഗീകാരം വേണ്ട, ഒരാളുടെ അംഗീകാരം മാത്രം മതി, അത് എന്റെ ഏട്ടന്റെയാണ്. അംഗീകാരം ഓൾറെഡി കിട്ടുകയും ചെയ്തു, താലിയും ചാർത്തി സിന്ദൂരവും തൊട്ടു കഴിഞ്ഞു. യമിനി ആന്റിയമ്മയുടെ അംഗീകാരം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ മതി, ഏട്ടന്റെയും കൺമണിയുടെയും ജീവിതം അവരിനി ജീവിച്ചോളുമെന്ന് പറയുമ്പോൾ സുജു കൃപയോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടെങ്കിലും ആന്റിയമ്മ പറയുന്നുണ്ട്, സുജു നീ അവളെ തളയണ്ട, അവളുടെ ആ ചോരത്തിളപ്പ് എന്നോട് അവൾ തീർക്കട്ടെ, ഇതൊക്കെ നീ തിളച്ചാലും ശരി, ഞാൻ വിട്ടുതരുമെന്നോ തോറ്റുതരുമെന്നോ നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട എന്ന് ആന്റിയമ്മ പറയുമ്പോൾ കൃപ പറയുന്നുണ്ട്, വേണ്ടെന്നേ ആന്റിയമ്മ ആന്റിയമ്മയുടെ വഴിക്ക് തന്നെ പോയിക്കോ, പിന്നെ സ്നേഹം കൊണ്ടൊരു കാര്യം പറയാം, കൺമണിയുടെയും ഏട്ടന്റെയും പിറകെ പോകുന്ന നേരം ആ മാനസയ്ക്ക് ഒരു ചെറുക്കനെ കണ്ടുപിടിച്ചു കൊടുക്ക്, കുറെ ആശകൾ കൊടുത്ത് അതിന്റെ ജീവിതം ഇല്ലാതാക്കരുത് എന്ന് കൃപ പറയുമ്പോ ആന്റിയമ്മ ദേഷ്യം വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ആളെ പരിഹസിക്കുന്നോ? ഇന്നിങ്ങനെ നിന്ന് സംസാരിക്കുന്നതിന് കാരണം തന്നെ മാനസയുടെ അച്ഛൻ കാരണമാണ്, ജയ്മോഹൻ കാരണം. സ്വന്തം മോളെ പോലെയാണ് നിന്നെ കൂടെ നിർത്തി നോക്കിയത്, പാലം കടന്നപ്പോൾ കൂരായണ അല്ലേ എന്ന് ചോദിക്കുമ്പോ കൃപ പറയുന്നുണ്ട്, പാലം കടന്നപ്പോൾ എങ്ങനെയാണെന്നൊക്കെ ആന്റിയമ്മയ്ക്ക് അറിയില്ലെങ്കിലും ജയ്മോഹൻ അങ്കിളിനെ നന്നായി അറിയാം. ഇന്നും രാത്രി ജയ്മോഹൻ അങ്കിളെ വിളിച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടേ ഞാൻ കിടക്കാറുള്ളൂ. അങ്കിളിനിപ്പോഴും ഞാൻ മോള് തന്നെയാണ്. ഇനിയിപ്പോ മാനസ് വിചാരിച്ചാലും അതിനൊരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. എന്തെങ്കിലും നന്മ ചെയ്താൽ അതൊന്നും മറന്നു പോകുന്നവരല്ല ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഏട്ടനെ കൺമണിയെ തന്നെ വേണമെന്ന് ഞാൻ വാശി പിടിച്ചത്. കൺമണി ചെയ്ത നല്ല കാര്യങ്ങൾ ആന്റിയമ്മയ്ക്ക് മറക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ എനിക്ക് പറ്റില്ല. അതൊരു പക്ഷേ നമ്മൾ പഠിച്ച സ്കൂളിന്റെ വ്യത്യാസമായിരിക്കും. ഏട്ടനും കൺമണിയും എന്തായാലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു. ഇനി അവര് എങ്ങോട്ടും പോവില്ല, ഇവിടെ തന്നെ ജീവിക്കും. ആന്റിയമ്മ എന്തായാലും സന്തോഷമായിട്ടിരിക്കെ. മാനസിയെ പോലെയല്ല കൺമണി, കൃത്യസമയത്ത് രാവിലെ ചായ ഉണ്ടാക്കി കൊടുന്നു തരും, നന്നായി പാചകം ചെയ്യും, നമ്മുടെ കമ്പനിയെ ആകാശത്തോളം ഉയർത്തിക്കൊണ്ടുവരും. മാറ്റങ്ങളെ അംഗീകരിച്ചു കൂടെ നിന്നാൽ സന്തോഷത്തോടെ ജീവിച്ചു പോവാം, അല്ലാതെ എതിർക്കാൻ നിന്നാൽ രക്ഷയില്ല ആന്റിയമ്മയെ, തോറ്റു പോവും, റിലേയും പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ കൃപ ഉള്ളിലേക്ക് പോവുകയാണ്. കൃപയോടുള്ള ആ ദേഷ്യമെല്ലാം ആന്റിയമ്മ പിന്നീട് സുജുവിനോട് തീർക്കുകയാണ്. സുജുവിനോട് പറയുന്നുണ്ട്, സുജു അവൾ പറയുന്നത് കേട്ടോ, ഞാൻ തോറ്റു പോവുമെന്ന്. ഞാനങ്ങനെ തോറ്റു കൊടുക്കാൻ പോകുന്നില്ല, നീ നോക്കിക്കോ, മാനസയെ ഞാൻ ഈ വീട്ടിൽ തന്നെ എത്തിക്കും, ഈ നടക്കാൻ പോകുന്നതെല്ലാം കാത്തിരുന്നു കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആന്റിയമ്മ ഉള്ളിലേക്ക് പോവുകയാണ്. സുജു ആണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ടെൻഷനോടെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കൃഷും കൺമണിയും കൂടി ഓഫീസിലേക്ക് പോകുന്ന വഴി വരുണിന്റെ ഗുണ്ടകൾ ചേർന്ന് കാറ് തടയുന്നുണ്ട്. വണ്ടി ഒന്ന് കേടായി, ഒന്ന് നോക്കുവോ സാർ എന്ന് പറയുന്നുണ്ട്. കൃഷ് അപ്പൊ തന്നെ കാറിൽ നിന്നും ഇറങ്ങി എന്താണ് സംഭവിച്ചതെന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും ഗുണ്ടകളെല്ലാം കൂടി ചേർന്ന് കൃഷിനെ പിടിച്ചു വെക്കുന്നുണ്ട്. ഇത് കണ്ട് കൺമണി വേഗം തന്നെ കാറിൽ നിന്നിറങ്ങി കൃഷിനെ രക്ഷിക്കാനായി പോവുകയാണ്. അപ്പോഴേക്കും വരുൺ വന്ന് കൺമണിയെ പിടിക്കുന്നുണ്ട്. പിന്നീട് വരുണിനെ തട്ടിമാറ്റിക്കൊണ്ട് കൺമണി കൃഷിനെ രക്ഷിക്കാനായി പോവുകയാണ്. അപ്പോഴേക്കും ഗുണ്ടകളെല്ലാവരും കൂടി ചേർന്ന് കൃഷിന്റെയും കൺമണിയുടെയും മുഖത്തേക്ക് ഒരു സ്പ്രേ അടിക്കുകയാണ്. അതോടെ അവര് രണ്ടുപേരും ബോധം കെടുന്നുണ്ട്. എന്നിട്ട് അവരെ കാറിന്റെ ഡിക്കിയിൽ എടുത്തിട്ടുകൊണ്ട് അരുണും ഗുണ്ടകളും കൂടി ഒരു കാട്ടിനുള്ളിലേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. അതിനുശേഷം ദേവ്ജി സാഗറിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് എന്തായി ബലരാമൻ വന്നിട്ട് എന്തൊക്കെയാണ് അവിടെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോ സാഗർ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. കൃഷ് അപ്പൊ എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, കൃഷിനിപ്പോഴും ബലരാമനെ ഉൾക്കൊള്ളാനായി കഴിഞ്ഞിട്ടില്ല, സ്വാഭാവികമല്ലേ, മറ്റൊരു അവകാശി കൂടി വരുമ്പോൾ അത് ആർക്കായാലും താങ്ങാൻ കഴിയില്ലല്ലോ എന്നൊക്കെ സാഗർ പറയുന്നുണ്ട്. ദേവ്ജി അപ്പോ ഞാൻ ശരിയാവും, സാഗർ ടെൻഷൻ അടിക്കാതിരിക്കെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ദേവ്ജിയുടെ അടുത്തേക്ക് മഹി വരുന്നുണ്ട്. എന്നിട്ട് ദേവ്ജി ചോദിക്കുന്നുണ്ട്, കൃഷിനെ വിളിച്ചോ, വിളിച്ചിട്ട് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, കൃഷിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്, കൺമണിയെ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ദേവ്ജി അപ്പൊ പറയുന്നുണ്ട്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കാൻ ഒരു ചാൻസും ഇല്ലല്ലോ എന്നൊക്കെ ദേവ്ജി പറയുന്നുണ്ട്. മഹി അപ്പൊ പറയാണ്, ഇനിയിപ്പോ വീട്ടുകാരെല്ലാരും അംഗീകരിച്ച സ്ഥിതിക്ക് പിള്ളേരെങ്ങാനും ഹണിമൂണിന് പോയോ എന്ന് ചോദിക്കുകയാണ്. ദേവ്ജി അപ്പൊ സംശയത്തോടെ സാഗറിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാഗർ കൃഷും കൺമണിയും ഇങ്ങോട്ട് ഓഫീസിലേക്ക് തന്നെയല്ലേ വന്നത്, അതോ ഇനി അവര് വേറെ എങ്ങോട്ടെങ്കിലും പോകുമെന്ന് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, അല്ല ദേവ്ജി, അവരങ്ങോട്ട് തന്നെയാണ് വന്നത്, അപ്പോൾ അവർ അവിടെ എത്തേണ്ട സമയമായി എന്ന് പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, ടെൻഷനൊന്നും ആവണ്ട, അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് ദേവ്ജി. പിന്നീട് സാഗറാണെങ്കിൽ ടെൻഷൻ അടിച്ചുകൊണ്ട് കൃഷിനെ ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിലും അപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. അതിനുശേഷം കൃഷിനെയും കൺമണിയെയും ഓട്ടോക്കാരൻ വിശ്വേട്ടനെയും വരുണും ഗുണ്ടകളും കൂടി ചേർന്ന് കാട്ടിനുള്ളിൽ എത്തിക്കുന്നുണ്ട്. എന്നിട്ട് അവരെ ഒരു മരത്തിന്റെ ചോട്ടിൽ കെട്ടിയിടുകയാണ്. എന്റെ പ്ലാൻ എല്ലാം വിജയിച്ചെന്ന മട്ടിൽ വരുണാണെങ്കിൽ അങ്ങനെ സന്തോഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് കൃഷിനോട് കൺമണിയോടൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞ ക്യാഷും കൊടുത്തിട്ടാണ് ഞാൻ ഇവരെയൊക്കെ ഇവിടെ ഇറക്കിയിരിക്കുന്നത്. കൃഷി, നിന്റെ മരണം ഈ കാട്ടിലാണ്, കൺമണിയുടെ ജീവിതം എന്റെ വീട്ടിലും, കൺമണിയെയും കൊണ്ട് ഞാൻ ഈ നാട് വിടുകയാണ് എന്നൊക്കെ പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, എടാ വരുണെ, മര്യാദയ്ക്ക് ഈ കെട്ടഴിച്ചു വിട്ടോ, നിനക്ക് അറിയാലോ എന്ന് ചോദിക്കുമ്പോ വരുൺ പറയുന്നുണ്ട്, എനിക്കറിയാം നിന്നെ, പക്ഷേ നിനക്ക് എന്നെ അറിഞ്ഞുകൂടാ, നീ തീർന്നടാ, കൂടെ ഈ ഓട്ടോക്കാരനും. ഇങ്ങനൊരു ദിവസം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് നീ പ്രതീക്ഷിച്ചില്ലാലേ. കൺമണിയെ എനിക്ക് വിട്ടു തന്നിരുന്നെങ്കിൽ നിനക്ക് ആ മാനസയും കെട്ടി ആരോഗ്യത്തോടെ ജീവിക്കാമായിരുന്നു. ആ നിശ്ചയിച്ച പെണ്ണിനെ തന്നെ നിനക്ക് വേണമല്ലടാ, നീ ഇനി അനുഭവിച്ചോ, കൺമണിയെ ഞാൻ എന്തായാലും കൊണ്ടുപോകുമെന്ന് വരുൺ പറയുമ്പോ കൃഷി വരുണിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിന്നെ പോലൊരു ഭൂലോക മണ്ടനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വരുൺ ആ ഗുണ്ടകളോട് പോയി ചോദിക്കുന്നുണ്ട്, ഇനിയപ്പോ കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോ ആ ഗുണ്ടകളിൽ മെയിൻ ആയിട്ടുള്ള ആള് പറയുന്നുണ്ട്, ആദ്യം ക്യാഷിന്റെ ഇടപാട്, അത് കഴിഞ്ഞിട്ടേ ഇനി ബാക്കി കാര്യങ്ങളുള്ളൂ എന്ന് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, ക്യാഷ് എന്തായാലും ഞാൻ തരാം, ഇവരെ ആദ്യം തീർക്കെന്ന് പറയുമ്പോ ഗുണ്ട പറയുന്നുണ്ട്, പറ്റില്ല, ആദ്യം ക്യാഷ് തന്നെ വേണം, നിങ്ങളൊക്കെ ഇങ്ങനെ ആദ്യം പറഞ്ഞു പറ്റിക്കുമെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ശരി എന്തായാലും ഞാൻ ക്യാഷ് തരാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ക്യാഷ് അയക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ ക്യാഷ് പോകുന്നില്ല. വരുൺ എന്നിട്ട് പറയുന്നുണ്ട്, കാർഡിനുള്ളിലായതുകൊണ്ട് റേഞ്ച് ഇല്ല, അതുകൊണ്ട് ക്യാഷ് പോകുന്നില്ല, നിങ്ങൾ എന്തായാലും നിങ്ങളുടെ പണി ചെയ്തോ, ക്യാഷ് ഞാൻ അയക്കാമെന്ന് പറയുമ്പോൾ ഗുണ്ട പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ ചിലപ്പോൾ പറ്റിച്ചു കളയുമെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ, നിങ്ങളെ ഒരിക്കലും പറഞ്ഞു പറ്റിക്കില്ല, എന്നെ സംശയമുണ്ടെങ്കിൽ കുറിച്ച് കൺമണിയോട് ചോദിച്ചു നോക്ക്, ഞാൻ ഭയങ്കര സത്യസന്ധനാണെന്ന് വരുൺ പറയുമ്പോൾ കൃഷ്ണൻ കൺമണിയും ദേഷ്യത്തോടെ വരുണിനെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.